ഹായ് ഹലോ എല്ലാവർക്കും Ivoos ഡയറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ പോണത് സ്കൂളിലേക്കാണ് കേട്ടോ. അവിടെ Food fest നടക്കുന്നുണ്ട്. നമ്മളെ വീടിൻ്റെ അവിടെ നിന്ന് ഈ റബ്ബർ കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്കൂളായി, അധികം നടക്കാനൊന്നുമില്ല. അപ്പം അതിന് മുന്നേ ആയിട്ട് നമ്മളെ വീട്ടിൽ നിന്ന് കൊണ്ടുപോയ ഐറ്റംസാണ്. ഒന്ന് ബ്രെഡ് സാൻഡ്വിച്ചും അതുപോലെ തന്നെ ചായയും പിന്നെ മോരും വെള്ളമായിരുന്നു കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. നീനുട്ടിയും കുക്കും അവർ രണ്ടാളും അവിടെ പഠിക്കുന്നതുകൊണ്ട് തന്നെ അവർ രണ്ടാളും കൊണ്ടുപോയിരുന്നത് ഇതൊക്കെയായിരുന്നു. അങ്ങനെ ഒരു സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് നിൽക്കണം കേട്ടോ. അപ്പോൾ ഉച്ചവരെ ക്ലാസ് ഉണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ശേഷമാണ് ഈ Food fest നടക്കുന്നത്. അപ്പോൾ ചേച്ചി ഇതൊക്കെ സാധനങ്ങളൊക്കെ കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് അവരെ കൂടെ പോകുന്നുണ്ട്. പിന്നെ അമ്മമാരും ചെല്ലണമായിരുന്നു ആ ഒരു സമയമാകുമ്പോഴേക്കും. അപ്പോൾ ഒരു മൂന്ന് മണി തൊട്ടിട്ട് ആറ് മണി ആറര വരെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞേരെയാണ് പോയിട്ടുണ്ടായിരുന്നത്. പൊന്നൂസും ഞാനും അതുപോലെ തന്നെ ചിന്നും കൂടിയായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ചേച്ചിയൊക്കെ നേരത്തെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളെ വീടിൻ്റെ അവിടെയുള്ള ഈ റബ്ബർ തോട്ടത്തിൻ്റെ അപ്പുറത്താണ് സ്കൂള്. അധികം നടക്കാനൊന്നുമില്ല, ഒരു അഞ്ച് മിനിറ്റ്, ഏറ്റവും കൂടുതൽ ടൈം എടുക്കുകയാണെങ്കിൽ അഞ്ച് മിനിറ്റ് അത്രയേ ഉള്ളൂ. അത്രയൊന്നും ആവശ്യമില്ല. അപ്പോൾ ഇത് കൂടിയാണ് നമ്മൾ പോകാറുള്ളത്, ഷോർട്ട് കട്ട്. അപ്പോൾ റോഡിന് പോവുകയാണെങ്കിൽ കുറച്ചും കൂടി അപ്പുറത്താണ് കേട്ടോ. നല്ല റബ്ബറിൻ്റെ ഇലയൊക്കെ ആയതുകൊണ്ട് തന്നെ പൊന്നൂസിനെ നടത്തിക്കാനൊക്കെ ഗതികേടായിരുന്നു. എന്നാലും ഞങ്ങളങ്ങനെ പോയി. അപ്പോൾ സ്കൂളിലെത്തിയപ്പോൾ അത്യാവശ്യം നല്ല ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ഫസ്റ്റ് ഞാൻ ചെന്ന സമയത്ത് അധികം ആൾക്കാരുണ്ടായിരുന്നില്ല. ആ ഒരു സമയത്ത് ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. പിന്നെ ആൾക്കാർ കൂടി കൂടി വന്നു. പിന്നെ നമുക്ക് വീഡിയോ എടുക്കാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പൊന്നൂസ് ആൾക്കാരെ കുറേ കണ്ടപ്പോൾ അവൾക്ക് അങ്ങനെ ഒരു കുറുമ്പൊക്കെ ആയി, ആ ഒരു ചൂടും ഒക്കെ ആയപ്പോഴങ്ങനെ ഒരു കുറുമ്പായി. അങ്ങനെ ആദ്യമൊക്കെ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. അങ്ങനെ നീനുമിയ പൊന്നൂസിനെ കണ്ടിട്ട് ഓടി വന്നതാട്ടോ. അപ്പോൾ രുചിയുടെ മേള എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ബോർഡും ഇതൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. കുഞ്ഞു ഷെഫുകളായിട്ട് അവിടെ സ്കൂളിൽ പഠിക്കുന്ന അഞ്ച് ആറ് ഏഴ് യു പി സ്കൂളായിരുന്നു. അപ്പോൾ ആ അഞ്ച് ആറ് ഏഴ് കുട്ടികൾ ആ ക്ലാസ്സിലുള്ള കുട്ടികൾ മാത്രം ഉണ്ടായിരുന്ന ഒരു ഫുഡ് ഫെസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മളെ നാട്ടിലുള്ളവരൊക്കെ നന്നായിട്ട് സഹകരിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോരുത്തർ വെറൈറ്റി ആയിട്ട് വെറൈറ്റി ആയിട്ടുള്ള ഫുഡുകളായിരുന്നു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ചിലതൊക്കെ നമ്മൾ കാണാത്ത ടൈപ്പ് ചേനച്ചാറൊന്നും ഞാൻ ഇതുവരെ ചേ ചേനച്ചാറല്ല ചേന പായസമൊന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഉപ്പിലിട്ട ഐറ്റംസും പുഡിങ്ങും അതുപോലെ തന്നെ പായസവും അങ്ങനെ കുറേ കുറേ ആയിട്ടുള്ള വെറൈറ്റി എണ്ണക്കടികളൊക്കെ ആയിട്ട് അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഫസ്റ്റ് അഞ്ചിൻ്റെയൊക്കെ ആ ഒരു സെക്ഷനിലായിരുന്നു ഞാൻ കുറേ നേരം നിന്ന് അവിടെയായിരുന്നു വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ആറ് ഏഴ് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഭാഗങ്ങളായിട്ടായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോഴേക്ക് പൊന്നൂസ് കുറച്ചൊക്കെ കുറുമ്പായിട്ട് ഇപ്പോൾ പിന്നെ നമുക്ക് ആ ഒരു സ്ഥലത്തൊന്നും പോയിട്ട് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അവിടേക്ക് എത്തിയപ്പോഴേക്കും അത്യാവശ്യം നല്ല തിരക്കുമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു സ്കൂളിൽ. അങ്ങനെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. പിന്നെ ആ തിരക്കിൻ്റെ ഇടയിൽ കൊണ്ട് ഞാൻ തിരക്കി പോയി വീഡിയോ എടുക്കാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല. അത്യാവശ്യം കുറേ സാധനങ്ങൾ കഴിച്ച് വയറൊക്കെ ഫുള്ളായിട്ടുണ്ടായിരുന്നു കേട്ടോ. പൊന്നൂസിന് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്ന ഈ ചട്ടിപ്പത്തിരിയാണ്. അങ്ങനെ അവളത് രണ്ട് പീസോളം കഴിച്ചിട്ടുണ്ടാവും.
വേറൊന്നും പിന്നെ അവൾ അങ്ങനെ കഴിച്ചിട്ടില്ല. അവൾക്ക് ആ ഒരു ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം നീനുട്ടി എന്നാ കൊണ്ടുപോയി നമ്മൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്ന ആ ഒരു സാൻഡ്വിച്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ ഓരോന്നിൻ്റെയും റേറ്റും കാര്യങ്ങളൊക്കെ അതിൻ്റെ താഴെ എഴുതിയിട്ടുണ്ട് കേട്ടോ. ഓരോ ഫുഡ് എന്താണ്, അവരുണ്ടാക്കിയ ഫുഡ് എന്താണ്, അതിൻ്റെ റേറ്റ് എന്താണെന്നൊക്കെ താഴെ എഴുതിയിട്ടുണ്ടായിരുന്നു. കുക്കു സംഭാരമായിരുന്നു കൊടുക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഒരു ഗ്ലാസ് സംഭാരത്തിന് പത്ത് രൂപ അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. രസമാണ് കുട്ടികളത് കൊടുക്കുന്നതും വാങ്ങി നമ്മൾ വാങ്ങി കഴിക്കണതും പിന്നെ വെറൈറ്റി ആയിട്ടുള്ള ഫുഡുകളൊക്കെ ടേസ്റ്റ് ചെയ്യാൻ പറ്റണതൊക്കെ രസമായിരുന്നു. അങ്ങനെ കുറച്ച് നേരം നമ്മളവിടെ നിന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ പൊന്നൂസിന് വെള്ളത്തിന് ദാഹിക്കാൻ തുടങ്ങി. അങ്ങനെ അവൾക്ക് കുപ്പിയിൽ ഞങ്ങൾ സാധാരണ നമ്മൾ വീട്ടിലുള്ള ചൂടുവെള്ളം വേണമെന്നൊക്കെ പറഞ്ഞ കുറുമ്പാട്ടിപ്പോൾ പിന്നെ നമ്മൾ പെട്ടെന്ന് തിരിച്ചു പോന്നു. അങ്ങനെ Food fest ഒരു ആറര വരെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ആ റബ്ബർ കൂടെ തന്നെ ഷോട്ട് പിടിച്ച് അങ്ങനെ പോന്നു. കുറച്ച് ഐറ്റംസ് പാഴ്സലും വാങ്ങി. വീട്ടിൽ നിന്ന് ചേച്ചി അമ്മയൊന്നും പോന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ വാങ്ങി നമ്മൾ പോന്നു. അപ്പോൾ ഇതാണ് നമ്മളെ റബ്ബർ തോട്ടം കേട്ടോ. ഈ കാണുന്ന സ്ഥലം അവിടെ ചോലയാണ്. മഴക്കാലത്ത് നന്നായിട്ട് ഇതിലെ വെള്ളമൊക്കെ ഒലിച്ച് നന്നായിട്ട് വരും കേട്ടോ. അപ്പോൾ പിന്നെ മഴയൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അവിടെ ഉണങ്ങി വരണ്ട് കിടക്കുകയാണ്. അപ്പോൾ മഴക്കാലമാണെങ്കിൽ നല്ല ഒരു തോടിനെ പോലെ അത്യാവശ്യം നല്ല വെള്ളമൊക്കെ തമ്മിലൊഴിച്ച് അങ്ങനെ ഒലിച്ച് വരുന്ന സ്ഥലമാണ് കേട്ടോ. അങ്ങനെ നമ്മളെ റബ്ബറും തോട്ടത്തിൻ്റെ അക്കരെ നമ്മളെ വീട്. അപ്പോൾ പൊന്നൂസിനെ നടത്തിച്ച് കൊണ്ടുപോകണതിൻ്റെ അതുകൊണ്ടാണ് ഇത്രയും സ്ലോ ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ വെറുതെ ഒന്ന് ജസ്റ്റ് ഇതിൻ്റെ ചുറ്റുഭാഗമൊക്കെ ഒന്ന് കാണിച്ചു തന്നതാണ്. നമ്മളെ വീട് ഇതാ അവിടെ കാണുന്നുണ്ട് കേട്ടോ. അതാ അവിടെ ഒരു നീല പെയിൻറ്റിൽ കാണുന്നില്ലേ, അതാണ് നമ്മളെ വീട്. അപ്പോൾ ആ വീടും ഇവിടെ സൈഡിൽ പശുവിനെ കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ നോക്കി ഞങ്ങളൊക്കെ പോലെ വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ പോരുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മളെ കുഞ്ഞു വ്ളോഗ്. ആ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നവരേക്കും ലവ് you, by.